ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഉദയഗിരിജയെയും അതുപോലത്തെ അവരുടെ മകനെയും കുറിച്ച് നെട്ടിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും കാലം ഇവരൊക്കെ എവിടെയായിരുന്നു ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. ഒന്ന് ഈ വോയിസ് ക്ലിപ്പ് ഒന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
സകല തെളിവുകളുമായിട്ട് ഞാൻ വരും. കാരണം ഞാൻ അത്രത്തോളം കണ്ട് നേരിട്ട് അനുഭവിച്ച വ്യക്തിയാണ്. ഈ വ്യക്തി പതിനാല് വർഷം ഭർത്താവില്ലാതെ ജീവിച്ചൊന്നുമല്ല. പതിനാല് വർഷവും അയിത്തെന്ന് പറയുന്നു, സുനിലെന്ന് പറയുന്നു, ബൈ ബിജു എന്ന് പറയുന്നു, അതേപോലെ രാജേഷ്. പന്ത്രണ്ട് വർഷം രാജേഷിൻ്റെ കൂടെയും രാജേഷിൻ്റെ കൂടെ നിൽക്കെ തന്നെ തിരുവനന്തപുരത്ത് ഭയങ്കര കോടീശ്വരനായ അയിത്തെന്ന് പറയുന്ന ഒരുത്തൻ്റെ കൂടെ താമസിച്ച് അവൻ ഈ ഇവിടെ മോൻ അവൻ്റെ തലമണ്ടയൊക്കെ അടിച്ച് പൊട്ടിച്ച് അതിനുശേഷം അതേപോലെ തന്നെ പല കാര്യങ്ങൾ.
ഇത്രയും കാലം ഇവരൊക്കെ ഏത് പാതാളത്തിലായിരുന്നു
അതേപോലെ ഈ അനാഥാലയത്തിനകത്ത് പെൺകുട്ടികൾ നാല് ബംഗാളികളെ അനാഥാലയത്തിനകത്ത് കൊണ്ട് ഒളിപ്പിച്ച് അവസാനം അടൂർ പോലീസ് സ്റ്റേഷനിൽ ഇവള് പിള്ളേർ ചോറും കൊണ്ട് പോകുന്ന സി സി ടി വിക്കകത്ത് കണ്ട് ഇവൾ കയ്യോടെ പൊക്കി അടൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് ആ പിള്ളേരെ പുറത്താക്കി അവന്മാരെയും പറഞ്ഞു വിട്ട്.
ഇപ്പം വന്നിട്ട് മോങ്ങിയിട്ട് വല്ല കാര്യമല്ലേ?
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തെളിവ് കൊണ്ടുവരാനാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ചേച്ചി. പക്ഷേ എനിക്കിതൊന്നും വേണ്ട. പക്ഷേ എൻ്റെ മോളെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട്, ഈ അച്ഛനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ ചേച്ചിയോട് ഇത്രയും കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഒരിക്കലും ചേച്ചി അനാഥാലയത്തിൻ്റെ പേര് വീഡിയോ ചെയ്യുന്നത് സന്തോഷമേ ഉള്ളൂ. അവർ അനാഥാലയത്തിന് നന്മകൾ വരട്ടെ, നിൽക്കട്ടെ. പക്ഷേ എന്നെ മത്സരിച്ച കല്യാണമാണ്. എന്നെ മത്സരിച്ച് എല്ലാ ആൾക്കാരുടെ അടുത്തും ചെന്ന് എന്നെക്കുറിച്ച് മോശം പറയുകയാണ്. അതൊക്കെ കേട്ട് സഹിച്ചാൽ ഞാൻ നിൽക്കുന്നത്. എല്ലാവരും എന്നെ വിളിച്ച് നാണമില്ലേ നാണമില്ലേ, നിൻ്റെ പൈസ മേടിച്ചൂടെ നിൻ്റെ പൈസ മേടിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ പേര് വെളിപ്പെടുത്തി പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ മോളെ ഭാവി പോകും. ഇവൻ നാണം മാനവും കെട്ടവനാ, അത്ര അന്തസ്സില്ലാത്തവനാ. ഇവൻ ഫ്രോഡാണ്, ഇവൻ ഫ്രോഡ്, പക്കാ ഫ്രോഡ്. ഞാൻ ഫോർവേഡ് ചെയ്തിരിക്കുന്ന മെസ്സേജ് ഗിരിജ ഈ കല്യാണത്തിന് തൊട്ട് മുൻപ് അവൻ്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ ചേച്ചിയായിട്ട് അടിയുണ്ടാക്കിയായിരുന്നു. അവരിപ്പോൾ കൂടെ താമസിപ്പിച്ചുകൊണ്ടിരുന്ന ചേച്ചിയായിട്ട് അടിയുണ്ടാക്കിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്നെ വന്നിരുന്ന് മെസ്സേജ് അയച്ചതാണ്. ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെന്നാണ് അവളതീ പറഞ്ഞിരിക്കുന്നത്. നീ പറഞ്ഞതൊക്കെ ശരിയാണ്, അവൻ എന്നെ വേണ്ട അവൻ്റെ ചേച്ചിയെ മതി എന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു അവനെ ബന്ധം ഒഴിയാണ്, അവൻ്റെ ഫോട്ടോ ഞാൻ കത്തിച്ച് കളയാൻ പോവുകയാണെന്നും പറഞ്ഞ് അവളോളം മരുമോനോടെ വീഡിയോ കോളിൽ കൂടെ എല്ലാം എന്നെ കാണിച്ചിട്ടാണ് ഒരാഴ്ചയ്ക്ക് ശേഷം മറച്ചു വെച്ച് പെട്ടെന്ന് രജിസ്റ്റർ മാരേജും കല്യാണവും നടത്തുന്നത്. എന്തിനാ ചേച്ചി എല്ലാവരും ഉണ്ടെങ്കിൽ ഇവർക്കെല്ലാവർക്കും സമ്മതമാണ്, വീട്ടുകാർക്കെല്ലാം സമ്മതമാണെങ്കിൽ വീട്ടുകാരെല്ലാവരും സമ്മതമാണ്. ഇവൻ എല്ലാവരോടും പറയുന്നത് ഞാൻ അറിയരുത് ഞാൻ അറിയരുത്.
ഇപ്പം മോങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ?
അവന് പേടിയുണ്ട്. അതാ അവൻ സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഇൻ്റർവ്യൂ ചെയ്യാത്തത്. കാരണം അവനെ ഞാനെടുത്തിട്ട് അലക്കുമെന്നറിയാം. എന്നിട്ട് ഇന്നലെ ഷീ ടോക്സിൻ്റെ താഴെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മാൺട്രേക്കാണ്, മാൺട്രേക്കിൻ്റെ കുൽസിതങ്ങൾ പറയാനാണെങ്കിൽ ഒരു സിനിമയെ പോലെ ഉണ്ടെന്ന് ഞാനത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പേടിയില്ല ചേച്ചി, പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്താലും വേണ്ടിയില്ല. പക്ഷെ എൻ്റെ മോളെ ഓർക്കുമ്പോഴേ ഉള്ളൂ പേടി. മോളെ ഭാവി പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമേ ചേച്ചി, ഇവനൊന്നും ആരെയും കൊല്ലാനും മടിയില്ലാത്തവനാ, അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. പക്ഷേങ്കിൽ ഇതാണ് സംഭവം. ഇവൻ്റെ പെങ്ങളെയും കുട്ടികളെയും എല്ലാം ഞാനാ ചേച്ചി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷമായിട്ട് അവളുമായിട്ട് പിണങ്ങി അവിടെ മൂത്ത മോള് വിഷമടിച്ചു. അന്നേരം ഞാൻ പിണങ്ങി. ഇപ്പം നാട്ടിൽ വന്നപ്പോഴും ഞാൻ ആ കുഞ്ഞിന് പേർഷ്യൻ ക്യാറ്റിനെ സഹിതം മേടിച്ചെടുത്ത് ആ കുഞ്ഞ് എൻ്റെ കൂടെ നിന്നതാണ്. അതിനുശേഷം ഇവൻ്റെ പെങ്ങളുടെ കുഞ്ഞ് വിഷമടിച്ചു, വിഷം എന്തോ ആത്മഹത്യക്ക് ശ്രമിച്ചു. അതിന് ശേഷമുള്ളൂ ഞാൻ ആ കുഞ്ഞിനെ സംരക്ഷിക്കാത്തത്, അവരുടെ വീട്ടുകാരെ ഒന്നും സംരക്ഷിക്കാത്ത. എല്ലാവരും പറഞ്ഞ് വിട്ടേരെ, ഇത് നിനക്ക് തലവേദനയാവുമെന്ന് പറഞ്ഞ് അങ്ങനെ ചേച്ചി ഞാൻ അതിനെ വിട്ടത്.
നല്ല കാര്യം.
അത്രമേൽ ഞാൻ ആ കുടുംബത്തിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ജനുവരി വരെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു, അങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര സ്നേഹം. മാമീന്ന് വിളിച്ചാൽ തീർത്ത് വിളിക്കാത്ത മക്കളാണ് നാല് കുഞ്ഞുങ്ങൾ. പെങ്ങൾക്ക് നാല് മക്കളാണ്. പെങ്ങളെ ഇവന് കണ്ടുകൂടാ. ആ പെങ്ങളെ ഇവന് അവിടെ ഭയങ്കര അടിയൊക്കെ ആയിരുന്നു. പെങ്ങളെ അവൻ അടിക്കുകയൊക്കെ ചെയ്തു. ചേച്ചിക്ക് ചേച്ചിയും സപ്പോർട്ട് ചെയ്യാതെ പറഞ്ഞതിനൊക്കെ അടിക്കുകയൊക്കെ ചെയ്ത ചേച്ചി. ഒരുപാട് പറയാനുണ്ട്, പിന്നെ ഒന്നും ഞാൻ പറയുന്നില്ല ചേച്ചി, നിർത്തുക. മനസ്സിന് ഭയങ്കര ഒരു റിലാക്സ് കിട്ടി. കാരണം ഈ നമ്മൾ ഈ ഗൾഫ് രാജ്യത്ത് കിടന്ന് ജോലി ചെയ്യുന്ന നമുക്കധികം ഫോണൊന്നും അലൗഡല്ല. പക്ഷേ ചങ്ക് പൊട്ടുമായിരുന്നു ചേച്ചി ഇതൊക്കെ കാണുമ്പോൾ. ആരോടും എന്ത് പറയണമെന്നറിയാൻ വയ്യാത്തൊരു ചങ്ക് വേദനയായിരുന്നു.